അത് എന്നാണ് അന്ന് പാടി ഹിറ്റായി. ആ കാസറ്റ് ഹിറ്റായി. കാരണം മറ്റേ സംക്രമമകരിയൊക്കെ ഇറങ്ങിയേക്കണ വടക്കൻ സ്റ്റൈലിലാണല്ലോ പാടിയിരുന്നത്.
അടി. ആ ആ
ആ കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ മെലഡി ടൈപ്പ് ഒരു മാപ്പിളപ്പാട്ട് ആദ്യമായിട്ട് വീണത്. അത് മലബാറുകാരെ അങ്ങനെ ആദ്യം കേൾക്കണം. അപ്പോൾ അത് കുറേ പോയി, അത് ഒരു ഹിറ്റായിരുന്നു. അതിൽ വേറെ പിന്നെ ഒപ്പനപ്പാട്ടുകൾ കുറേ ഹിറ്റായ പാട്ടുകളുണ്ട് അന്ന്.
അല്ല, എനിക്ക് തോന്നുന്നു ഉമർക്കാടെ പാട്ടുകളൊക്കെ വേറെ സ്റ്റൈലാണ്. ഈ തരംഗിണി ഇപ്പം പറഞ്ഞ പോലെ തരംഗിണി ഇറക്കുന്നത് ഫാസ്റ്റാണ് പാട്ടുകൾ.
ആ
ആ സമയത്താണ് ഇങ്ങനത്തെ പാട്ടിറക്കി ഹിറ്റാകുമെന്നോ അത് നമ്മൾ ഇത്രയും പൈസ മുടക്കി ഇത് വിജയിക്കുമെന്നുള്ള ഭയപ്പാടുണ്ടായിരുന്നു ഉമർക്കാക്ക്.
അങ്ങനെയൊന്നുമില്ല. അത് ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോഴാണ് അത് മനസ്സിൽ ചിന്തിക്കാണ്ടിരിക്കുകയുള്ളൂ. നമ്മൾ ഒരു പാട്ട് കമ്പോസ് ചെയ്തെടുക്കുമ്പോൾ അത് നന്നാവുന്നാണല്ലോ. അപ്പോൾ ഏത് എങ്ങനെ വന്നാലും ആ പാട്ട് നല്ലതായിരിക്കും എന്നുള്ള എൻ്റെ ചിന്ത. ഞാനത് അങ്ങോട്ട് ഇറക്കി വിടും. പിന്നെ ഈ പറഞ്ഞ മാതിരി സിനിമ മാതിരി തന്നെയാണ്. ചിലപ്പോൾ നല്ല പാട്ട് ഒരു മനുഷ്യന് വേണ്ടാണ്ട് മാറ്റിയിടും. ഒന്നിനും കൊള്ളാത്തത് ചിലപ്പോൾ ഭയങ്കര ഹിറ്റാവും. അങ്ങനെ പല സിനിമകളും വന്നിട്ടില്ലേ?
മനസ്സിലായി. അതെ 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 അതെ, ഒത്തിരി സിനിമകൾ അങ്ങനെയുണ്ട്.
ഞാൻ പേര് പറയണില്ല.
ഈ ദാസേട്ടൻ്റെ തരംഗിണിയുമായിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത് അല്ലേ?
അന്ന് മത്സരം ദാസേട്ടനായിട്ടാണ്, വേറെ കമ്പനിയില്ല.
അല്ല ദാസേട്ടന് അപ്പം ദാസേട്ടന് ചില ട്രിക്കുകളൊക്കെ ഉണ്ട്. ദാസേട്ടന് ഞാൻ അറിഞ്ഞിരിക്കുന്ന അങ്ങനെ ചില ട്രിക്കുകളുണ്ട്. ഇപ്പം നമ്മുടെ ക്യാൻസർ ഇറങ്ങുമ്പോൾ ദാസേട്ടന് വേറെ വാശിയും ട്രിക്കുകളൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്.
അതൊക്കെ എങ്ങനെയായിരുന്നു ഒന്ന് പറയാമോ?
പുള്ളിക്ക് പ്രത്യേകിച്ച് ഞങ്ങളായിട്ട് ഇങ്ങനെ നേരിട്ടൊരു ഫൈറ്റ് പുള്ളിയായിട്ട് വന്നില്ല. പുള്ളിക്കൊരു ചുറ്റൊരു വൃന്ദമുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സർക്കിളുണ്ടായിരുന്നു. അവരുടെ ഇതിലാണ് പുള്ളി ഇങ്ങനെയൊക്കെ വന്നത്. പിന്നെ ഓണം വരുമ്പോൾ പെരുന്നാൾ വരുമ്പോഴൊക്കെ അവർ ഉറക്കും, നമ്മൾ ഉറക്കും.
നമ്മൾ ഇറക്കും
നമ്മളതിന് കുറച്ച് നേരത്തെ ഇറക്കാൻ നോക്കും. അപ്പോൾ അവരതിന് മുമ്പ് അങ്ങനെ ഒരു മത്സരമായിരുന്നു.
തരംഗിണി, രഞ്ജിനി, nisari, ഈ മൂന്ന് എണ്ണമാണ് അന്ന്.
ശരി. അല്ല, തരംഗിണി കഴിഞ്ഞിട്ട് ഇത് ലൈസൻസ് കിട്ടണം ആദ്യം നിസരിക്ക്.
പിന്നെ ഒരെണ്ണം ഉണ്ടല്ലോ, നമുക്കാണ് കിട്ടുന്നത്.
അത് അതിൻ്റെ ഒറ്റ ദിവസം തന്നെ അതിൻ്റെ അടുത്ത നമ്പർ രഞ്ജിനി, അതിൻ്റെ അടുത്ത നമ്പർ കിട്ടിയത് സരിക.
ആ അനിയനെ കിട്ടി. സരിക.
അപ്പോൾ പിന്നത്തെ നമ്പർ കിട്ടിയ വിശാൽ. ആ കമ്പനി ഇപ്പം ഇല്ല.
ഈ സരിക ഉണ്ടോ ഇപ്പോഴും?
സരികയുണ്ട്, പ്രൊഡക്ഷനൊന്നുമില്ല.
അല്ല, സരിക ഒന്നും ഇപ്പൊ പാട്ടുകളൊന്നും എടുക്കുന്നില്ലല്ലോ. അവരെല്ലാം ഉണ്ട്.
പഴയത് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അനിയൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ ഉണ്ടോ?
അല്ല, അനിയൻ നിർത്തി, ഒന്നും അനിയൻ മരിച്ചുപോയി.
ഇല്ല, അനിയൻ നിർത്തി, മരിച്ചു. ഈ ഉമർഖാനെ സംബന്ധിച്ചിടത്തോളം ഉമർഖാക്ക് ഒത്തിരി ഗായകരുമായിട്ട് ബന്ധം, ഒത്തിരി സിനിമാക്കാരുമായിട്ട് ബന്ധം.
അതായത് എനിക്ക് പാടാത്ത ഒരു ആർട്ടിസ്റ്റ് ഉള്ളത് SPB മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന്?
സാധിച്ച് സംസാരിച്ച് ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കിയതാണ്, പക്ഷെ നടന്നില്ല.
ഓ,
കാലക്കേറുന്ന നടന്നില്ല. പക്ഷേ SPBയുടെ സിനിമാ പാട്ട് എൻ്റെ കയ്യിലുണ്ട്,
മേടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ വായിച്ചിട്ടുണ്ട് അത്.
സാരാപഥമൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷേ പിന്നെ എൻ്റെ മ്യൂസിക്കിൽ SPനെ കൊണ്ട് പാടിക്കാൻ പറ്റിയില്ല എനിക്ക്. അത് ഭയങ്കര സങ്കടമുണ്ട്.
എല്ലാം റെഡിയായി വന്നതായിരുന്നു.
ബാക്കി എല്ലാവരും പാടിയിട്ടുണ്ട്. ദാസേട്ടൻ മുതൽ പാടിയിട്ടുണ്ട്.
ഈ ദാസോട്ടനായിട്ട് ഈ തരംഗിണി കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങിയ ശേഷം പിന്നീട് സ്നേഹമായി, പിന്നീട് അടുപ്പമായി.
പിന്നെ സ്നേഹം അതൊക്കെ അതൊക്കെ മറന്നുപോയി. പിന്നെ അങ്ങനെ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ആ പോക്ക് പോയത്. അപ്പോൾ പ്രൊഡ്യൂസർമാരാണെങ്കിൽ, സിനിമ പ്രൊഡ്യൂസർമാരാണെങ്കിൽ പറയണ, അവർക്ക് കൊടുത്താലേ തരംഗിണി എടുക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ വിട്ടേക്കെന്ന് പറയും. അതിൻ്റെ അത്രേ ഉള്ളൂ.
അതുള്ളൂ. പിന്നീട് നിങ്ങൾ ഒരുമിച്ചുള്ള യാത്രയും ഒരുമിച്ച് ഉമർക്കാട് കാസറ്റിൽ പാടുകയും.
എൻ്റെ എന്താണ്, ഞാൻ 3 പടം ചെയ്തിട്ടുണ്ട് സിനിമ.
ഏതൊക്കെ സിനിമകളെ?
ചെയ്യുന്നത് വരണമാല്യം, മാണിക്യകൂടാരം, പിന്നെ ഒരു ഏഴുനിലപ്പന്തൽ ചെയ്തത് വന്നില്ല, ഇടയ്ക്ക് വെച്ച് നിന്നുപോയി.
മണിക്കക്കൂടാരം മറ്റേ ജയറാമൊക്കെ അല്ലല്ലോ, മണിക്ക കല്ലാണ്.
അല്ലല്ല, മറ്റേ ഈ വിജയകുമാർ തിലകൻ മീരയൊക്കെ അഭിനയിച്ച.
മൂന്നാമത്തെ സിനിമ ഇറങ്ങിയില്ല.
രണ്ടാമത്തെ ആദ്യത്തെ മറ്റേ സിദ്ദിഖ്, ശാന്തി കൃഷ്ണ, മധു സാർ
അങ്ങനെ 3 സിനിമയും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്,
പ്രൊഡ്യൂസ് ചെയ്തല്ല, ഒരു സിനിമ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
മ്യൂസിക് ചെയ്തിട്ടുണ്ട്. ഈ ഏതാണ് ഏറ്റവും ഇഷ്ടം അന്നും ഇന്നും?
ഏത്?
ഈ സിനിമ, കാസറ്റ്, മ്യൂസിക് ഡയറക്ടർ, ഗായകൻ, ഏതാണ് ഇഷ്ടം ഉമർക്കാക്ക്?
ആ മ്യൂസിക് തന്നെ, സംഗീതം.
അതല്ലേ സംഗീതമാണ്. ആരാണ് ഗുരു?
ആ അതൊരു വലിയ പ്രശ്നമാണ്. ഗുരുവില്ല.
ഗുരു ഇല്ല.
ഗുരുവില്ല എന്ന് പറഞ്ഞത് എന്താണ്, ഇത് ഞാൻ MS-നെ വിളിച്ചു പോയി മദ്രാസിൽ പോയി കണ്ട്.
ആ
എനിക്കൊരു അയ്യപ്പൻ ചെയ്യണമെന്ന് പറഞ്ഞ്, ഒരു ഓണം ചെയ്യണമെന്ന് പറഞ്ഞ് സംസാരിച്ച് ഞാൻ എല്ലാം ഡയറക്റ്റായിട്ട് പോയി സംസാരിക്കുള്ളൂ. ഇടയിലൊരാളെ നിർത്തില്ല.
ഇടയ്ക്ക് ആളില്ല.
ആരായിട്ട് സംസാരിക്കണമെങ്കിലും നേരെ ഡയറക്റ്റ് പോയി സംസാരിക്കും.
ഉം.
പുള്ളിയായിട്ട് സംസാരിച്ച് പുള്ളി സമ്മതിച്ച് വരാമെന്ന്. പുള്ളിനെ കൊണ്ടുവന്നു വിടാം, 2 പ്രാവശ്യം കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ 2 പ്രാവശ്യം 5 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം എന്താണ് ഇരുന്നപ്പോൾ പുള്ളിനെ പഴയ തമിഴ് പാട്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കേൾക്കാൻ തിയേറ്ററിൻ്റെ വാതൊക്കെ പോയിരിക്കുന്ന കാര്യമൊക്കെ പുള്ളിനോട് പറഞ്ഞു. അപ്പോൾ നമ്മ അന്ന് ആലോചിച്ചാ ആ പാട്ടിൻ്റെ ശില്പി ഇന്ന് നമ്മുടെ മുമ്പിലിരിക്കുമെന്ന് ആലോചിച്ചില്ല.
ഉം.
ഇതൊക്കെ പറഞ്ഞ പുള്ളി ചിരി.
ഉം.
ഒരു വലിയ വലിയ കാര്യമാണ് തന്നെ.
ഉം.
അപ്പം ഞാനൊരു കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മാപ്പിളപ്പാട്ട് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായി.
ഉം.
ആദ്യമായിട്ട് ചെയ്ത കാസ്റ്റാണ്. എൻ്റെ ലിറിക്സും മ്യൂസിക്കും ഞാൻ തന്നെ. അത് ഞാൻ പറഞ്ഞ് ഒരെണ്ണം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നീ സംഗീതം പഠിച്ചിട്ടില്ല? ഞാൻ പറഞ്ഞു ഞാൻ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നിനക്ക് ഗുരു ഇല്ലേ? നിനക്ക് ഗുരു ഇല്ല.
ഉം.
ഇപ്പം പറഞ്ഞ കാര്യം തന്നെ. അപ്പം നിനക്ക് ഗുരു വേണോ?
ഉം.
ഞാൻ ഇത് വിലക്ക് മേടിക്കാൻ കിട്ടുമോ? ഗുരു വേണ? നിനക്ക് ഗുരു വേണ? ഞാൻ പറഞ്ഞു ഞാനാ
പുള്ളിനെ പറയാണ്.
ആ ഞാൻ പറഞ്ഞ നിച്ചേക്ക് അത് തലയൊക്കെ വെച്ചിട്ട് പറഞ്ഞു.
ആ.
പുള്ളി ഒരു വാക്ക് പറഞ്ഞു, എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, അതാണ് ഗുരു. എന്നിട്ട് എന്നോട് പറഞ്ഞ്, ആരെങ്കിലും ഒരു എന്താണ് സംഗീത അധ്യാപകൻ്റെ അടുത്ത് കുറച്ച് നാളെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, ഒരു അതൊന്ന് മനസ്സിലാക്കുമ്പോൾ കമ്പോസിങ്ങിനെ നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഉദയം മാഷ് എന്ന് പറഞ്ഞ ആളുണ്ട് ഇവിടെ ഇടപ്പള്ളിയിൽ. പുള്ളീനെ അറേഞ്ച് ചെയ്തു വീട്ടിൽ വന്ന് പഠിപ്പിക്കും. 1.5 വർഷം പഠിപ്പിച്ചു. പുള്ളി പറഞ്ഞ്, മറക്കെ കമ്പോസിങ്ങിനൊക്കെ ഇത്ര മതി, ഇനി വോക്കലൊന്നും പാടാനൊന്നും പോണില്ലല്ലോ. അങ്ങനെ അവിടെ വെച്ച് നിർത്തി. പിന്നെ കമ്പോസിങ്ങിന് ഉള്ള ഇതായി. 100-300 പാട്ട് ചെയ്തിട്ടുണ്ട്.
300 പാട്ട് പല രീതിക്കുള്ള.
പല രീതി മാപ്പിളപ്പാട്ട്, ഏറ്റവും കൂടുതൽ ഓണം, ലവ് സോങ്സ്, പിന്നെ Ayyappan songs, Christian devotional songs,
ഏറ്റവും കൂടുതൽ ചെയ്തേക്കണ ഓണപ്പാട്ടുകൾ, ഓണപ്പാട്ട് മാപ്പിള.
Onam, Mappila.
ഈ ഓണപ്പാട്ടിൻ്റെ ഒരു രീതി എങ്ങനെയായിരുന്നു അന്നൊക്കെ? ഈ നമ്മളൊരു
ഞങ്ങൾ ഓണപ്പാട്ട് ചെയ്യണത് ഒരു സിനിമാറ്റിക് സ്റ്റൈലേ ചെയ്യുള്ളൂ.
ആ
അതായത് ഓണം ചെയ്യുമ്പോൾ അവർ 6 ഓണം ചെയ്യണമെങ്കിൽ 4 ഒരു സീറ്റ് മെലഡീസ് ഇടും.
ആറെണ്ണം, നാലെണ്ണം, ആറെണ്ണം ചെയ്യുമ്പോൾ നാലെണ്ണം
ഓണം പെടാത്ത നാലെണ്ണം ഒരു കാസറ്റിൽ.
ഒരു കാസറ്റിലുള്ളതല്ലേ പറഞ്ഞ 6 പാട്ടിൽ. ആ
10 പാട്ടിൽ 6 പാട്ട് ഓണപ്പാട്ടാണെങ്കിൽ 4 പാട്ട് ഓണം തൊടാത്ത നാലെണ്ണം ഇടും.
ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആൽബർട്ടും മാറ്റാം നമുക്ക് പിന്നീട്. അതിൽ ഓണം ഉണ്ടാവില്ല. ഓണം ഇല്ലാത്ത ലവ് സോങ് ഉപയോഗിക്കണമല്ലോ,
ആ രീതിക്ക് ചെയ്യും.
അങ്ങനെ ചെയ്യുള്ളൂ.
ഏറ്റവും കൂടുതൽ പൈസ കിട്ടണ ഓണപ്പാട്ടിലാണോ?
ഓണപ്പാട്ട്, ഓണപ്പാട്ടിൽ പൈസ കിട്ടിയിട്ടുണ്ട്. പൈസ കിട്ടാണ്ട് ഇവിടം വരെ എത്തില്ല.
അല്ല, ഏറ്റവും കൂടുതൽ കിട്ടണ ഓണപ്പാട്ടിലാണോ ഞാൻ ചോദിച്ചത്.
ഏറ്റവും കൂടുതൽ കാശ് കിട്ടിയത് കഥാപ്രസംഗം.
സാംബശിവന്റെ കഥാപ്രസംഗം. ആ ഒരു ബുദ്ധി എങ്ങനെ വന്നു? ഈ സാംബശിവ കഥാപ്രസംഗം ആരെങ്കിലും മേടിക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ലല്ലോ അതാ ഉമർക്ക് ആ സമയത്ത്.
അല്ല, സാർ സാമ്പ സാറും കൂടെ വിചാരിച്ചിട്ടില്ല.
ആ
ഞാനിവിടുന്ന് പിള്ളേ വീട്ടിൽ ചെന്ന ദിവസം ഇതേമാതിരി തന്നെ ഇടനിലക്കാരനൊന്നുമില്ല,
ആ ആ നേരെ പോവാണ്, എല്ലാ സ്ഥലത്തും നേരെ പോണം.
നേരെ വീട്ടിൽ കയറി ചെന്നു. അപ്പോൾ ആ പുള്ളി ബെല്ലടിച്ചപ്പോൾ പുള്ളി ഒന്ന് വാതിൽ തുറന്നപ്പോൾ എനിക്ക് പുള്ളി മനസ്സിലായില്ല.
ആ
കാരണം വിഗ് വെച്ചിട്ടാണല്ലോ നിൽക്കണത്, മറ്റൊന്നുമില്ല തലയിൽ. ആളെ മനസ്സിലായില്ല പെട്ടെന്ന്. സാമ്പത്തിക സാറിന് ഞാനാണ് പുള്ളി ഒരു തോർത്തൊക്കെ ഇട്ടിട്ട് എന്താ വന്നാൽ ഞാൻ എറണാകുളത്ത് നിന്ന് വരികയാണ്. എൻ്റെ പേര് ഉമ്മർന്നാണ്, ഒരു കാസറ്റ് കമ്പനിയുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു കഥ നമുക്കൊന്ന് റെക്കോർഡ് ചെയ്ത് ഇറക്കി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഒരു തോന്നൽ. സാറ് തരാമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചേ, അതിന് കഥാപ്രസംഗം ആരെങ്കിലും മേടിക്കുമോ? ഈ കാശ് കൊടുത്ത് ആരെങ്കിലും കഥാപ്രസംഗം മേടിക്കുമോ? നമ്മൾ നോക്കാം, ഒരെണ്ണം ചെയ്ത് നോക്കാം, പോയാൽ ഒരെണ്ണം പോവും, കിട്ടിയാൽ നമുക്കുണ്ടൊരു പണിയായി. ഇതാണ് സാറിനോട് പറഞ്ഞ വാക്ക്. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയായിട്ട് എഗ്രിമെൻ്റ് വെച്ച് ദേവലോകം,
ഡയലോഗ്. ആ
ചെറുതായിട്ട് ഫസ്റ്റ് കഥ ദേവലോകം റെക്കോർഡ് ചെയ്ത് തുടങ്ങും.
റെക്കോർഡ് ചെയ്തത് അങ്ങനെ ഇറക്കി. അപ്പം ഞാനും പേടിച്ചായിരിക്കാം, ഇതിപ്പോൾ പോകില്ലായിരിക്കും പോകില്ലായിരിക്കും എന്ന് വെച്ചു. ഇത് ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ കടക്കാരുടെ വാതിൽക്കൂടെ പോവില്ല, മാറിപ്പോവുള്ളൂ.
എന്നാ
അവർ പിടിക്കും, സാധനം കൊടുക്കാൻ പറ്റണ്ടേ.
ആ തികനില്ല.
ഇന്നത്തെ മാതിരി മിഷനില്ലന്ന്. ഓരോ മണിക്കൂർ ഒരു മണിക്കൂറിലെ തീരണം ഇത് ഇത്ര എണ്ണങ്ങൾ.
ഒരു മണിക്കൂറിന് എത്ര അടിക്കാൻ പറ്റും?
അത് ഒരു മണിക്കൂറിൽ 50, 40, 45, 50 എണ്ണം തീരും.
അത്ര കാസറ്റ് അടിക്കാൻ പറ്റുള്ളൂ. ഈ പ്രിന്റിങ് എല്ലാം കൂടെ കൂടിയാണോ? ആ
എല്ലാം കൂടി. അപ്പം അത് തീരണ്ടേ, അത് തീരൂല.
ആ
അപ്പോൾ കൊടുക്കാൻ പറ്റണ്ട, ആ വഴി പോകില്ല, വേറെ വഴി പോവും. അങ്ങനെ വേറെ ഒരു കഥാപ്രസംഗത്തിന് അവർ വിളിച്ചു നടന്നിട്ടുണ്ട്. അപ്പം ഇത് പോകുന്ന മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തെടുത്ത് ഐഷ എടുത്ത്, അങ്ങനെ പുള്ളിയുടെ 17 കഥ എടുത്ത്.
പുള്ളിയുടെ 17 കഥകൾ നമ്മൾ ഇറക്കി.
ഓക്സിജനിൽ ഏപ്രിൽ 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.